നമസ്കാരം. ലോകത്തെ ഏറ്റവും സമാധാനവും ശാന്തിയുമുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽപ്പെടും സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ. അത് ഫിൻലൻഡും സ്വീഡനും ഡെൻമാർക്കും ഒക്കെ ഉൾപ്പെടുന്ന രാജ്യങ്ങളാണ്. യൂറോപ്പിന്റെ ഭാഗമാണ്. വലിയ തണുപ്പുള്ള രാജ്യമാണ്. വിന്ററിൽ അവിടെ സൂര്യൻ ഉദിക്കാറേയില്ല, എപ്പോഴും ഇരുട്ടാണ്. സമ്മറിൽ അവിടെ സൂര്യൻ അസ്തമിക്കാറേയില്ല, എപ്പോഴും വെളിച്ചമാണ്. വിന്ററിൽ മഞ്ഞിങ്ങനെ വീണ് തടാകങ്ങളിലൂടെ വരെ വാഹനങ്ങൾ ഓടിക്കാവുന്ന സാഹചര്യമാണ്. അങ്ങനെ ഒരു ജനത. സന്തോഷമാണ് അവരുടെ പ്രത്യേകത. അഴിമതിയില്ല. മിക്ക കടകളിലും സാധനം എടുത്തു കൊടുക്കാൻ ആളില്ല. ആളുകൾക്ക് വേണ്ട സാധനം എടുത്തിട്ട് കാശിട്ടിട്ട് പോകാം. അതുപോലെ കേസില്ല, ക്രൈമില്ല, അഴിമതിയില്ല, തട്ടിപ്പില്ല. അങ്ങനെ സന്തോഷത്തോടെ ജീവിച്ചിരുന്നൊരു ജനത. അത് പഴയ കഥയാണ്. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായി അവിടെ നരകമായി മാറിയിരിക്കുന്നു. മിക്ക സ്കാൻഡിനേവിയൻ രാജ്യങ്ങളും അവരുടെ മനുഷ്യത്വം വേണ്ടെന്ന് വെച്ചിരിക്കുന്നു. ലോകത്തുള്ള എല്ലാവർക്കും നന്മയുണ്ടാവണം, സന്തോഷമുണ്ടാവണം എന്ന് കരുതിയ ജനതയാണ് ഫിൻലൻഡും ഡെൻമാർക്കും സ്വീഡനും അടങ്ങുന്ന ഈ രാജ്യങ്ങൾ. ഈ രാജ്യങ്ങളിലേക്ക് ആര് കടന്നു ചെന്നാലും അവർക്കവർ അഭയം കൊടുക്കുമായിരുന്നു, അവർ ജോലി കൊടുക്കുമായിരുന്നു, ഭക്ഷണം കൊടുക്കുമായിരുന്നു, സംരക്ഷിക്കുമായിരുന്നു. അങ്ങനെ അവർക്കൊരബദ്ധം പറ്റി. ലോകത്തിന്റെ നാനാഭാഗത്തും ആഭ്യന്തര യുദ്ധത്താൽ മുറിവേൽക്കപ്പെട്ട മനുഷ്യർക്ക് അവർ കൈനീട്ടി അഭയം കൊടുത്തു. പ്രത്യേകിച്ച് ഇറാനിലും അഫ്ഗാനിസ്ഥാനിലും സിറിയയിലും ചില ആഫ്രിക്കൻ രാജ്യങ്ങളിലുമൊക്കെ ആഭ്യന്തര കലാപത്തിൽ നേറിയവർക്ക് അവരങ്ങ് പെരുകി, ആർക്കും നിയന്ത്രിക്കാൻ കഴിയാത്ത വിധത്തിൽ പെരുകി. 1900-ൽ, അതായത് 120 വർഷം മുൻപ് സ്വീഡനിലെ ആകെ ജനസംഖ്യ 51 ലക്ഷമായിരുന്നു. അതിൽ 35,624 പേർ മാത്രമായിരുന്നു വിദേശികൾ. അവരൊക്കെ യൂറോപ്യൻ രാജ്യങ്ങളിലെ വിദേശികൾ തന്നെയാണ്, അല്ലാതെ ആഫ്രിക്കയിൽ നിന്നും ഏഷ്യയിൽ നിന്നുമുള്ളവരല്ല. ആ ജനസംഖ്യ മാറി ഇപ്പോ അവരുടെ ഏതാണ്ട് 1 കോടി വരുന്ന ജനസംഖ്യയിൽ 20%-ലേറെ, അതായത് 20 ലക്ഷത്തിലേറെ വിദേശികളാണ്. ആ വിദേശികളിൽ ഭൂരിഭാഗവും ഏഷ്യയിൽ നിന്നും ആഫ്രിക്കയിൽ നിന്നുമുള്ളവർ. എന്ന് മാത്രമല്ല, കഴിഞ്ഞ 10 വർഷം കൊണ്ട് പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും സിറിയയും ഇറാഖും ഒക്കെ അടങ്ങുന്ന രാജ്യങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് ആളുകളെത്തി. ഒരു വർഷം സ്വീഡന്റെ ആകെ ജനസംഖ്യാ വർധനവ് ഒരു 80-85,000 ആണെങ്കിൽ കുടിയേറ്റക്കാർ ഒരു വർഷം പുതുതായി എത്തുന്നത് 1 ലക്ഷത്തിലധികമാണ്. അതായത് സ്വീഡന്റെ യഥാർത്ഥ ജനസംഖ്യ താഴോട്ട് പോകുന്നു, കുടിയേറ്റക്കാർ വരുന്നത് കൊണ്ട് അവരുടെ ജനസംഖ്യ ഉയരുന്നു എന്നർത്ഥം. കുടിയേറ്റക്കാർ, പ്രത്യേകിച്ച് അഭയാർത്ഥികൾ പെരുകി വരുന്നതോടെ സ്വീഡന്റെ സംസ്കാരവും ജീവിത രീതിയും മാറുന്നു. കടകളിൽ കാശ് വാങ്ങാൻ ആളില്ലാത്ത കാലം മാറി ആളുകൾ നിന്നാലും മോഷണം പെരുകുന്നു. ഒരു വർഷം 10ഉം 100ഉം പേര് വെടിയേറ്റ് മരിക്കുന്നു. ക്രിമിനൽ കേസുകളുടെ എണ്ണം സ്വീഡൻ എന്ന് പറഞ്ഞ രാജ്യത്തിന് താങ്ങാൻ കഴിയുന്നതിനപ്പുറത്തേക്ക് വളരുന്നു. എന്തിനേറെ ഭീകരാക്രമണം പോലും നടക്കുന്നു. അങ്ങനെ പെറ്റുപെരുകിയ കുടിയേറ്റക്കാർ, പ്രത്യേകിച്ച് പട്ടിണിയും ദാരിദ്ര്യവും യുദ്ധവും മൂലം അഭയം തേടിയെത്തിയവർ ആ നാടിനെ കൊലക്കളമാക്കി മാറ്റുന്നു. ഒടുവിൽ നോ പറഞ്ഞ് ശീലിച്ചിട്ടില്ലാത്ത സ്വീഡിഷുകാർ കുടിയേറ്റക്കാർക്കെതിരെ രംഗത്ത് വരുന്നു. സ്വീഡന്റെ ചരിത്രത്തിൽ അങ്ങനെ വലത് വംശീയത ശക്തിപ്പെടുന്നു, വംശീയ ആക്രമണങ്ങൾ ഉണ്ടാവുന്നു. ഒടുവിൽ തീവ്ര വലതാശയം മനസ്സിൽ പേറുന്നവർ സ്വീഡന്റെ ഭരണത്തിലെത്തുന്നു. കുടിയേറ്റക്കാരെ ആട്ടിയോടിക്കുന്ന കാലം സ്വീഡനിലുമെത്തി.
വഴിയെ പോകുന്നവരെ കൈനീട്ടി വീട്ടിൽ കയറ്റി ഭക്ഷണം കൊടുത്തിരുന്ന സ്വീഡൻ ഇന്ന് കുടിയേറ്റക്കാരെ കാണുമ്പോൾ, പ്രത്യേകിച്ച് ഏഷ്യക്കാരെ കാണുമ്പോൾ കലി തുള്ളുകയാണ്. സ്വീഡൻ നിയമങ്ങൾ കർശനമാക്കിയിരിക്കുന്നു. നിയമപരമായി കുടിയേറിയവരോട് പോലും നിങ്ങൾ ഈ നാട് വിട്ടു പോവുകയാണെങ്കിൽ 10-25 ലക്ഷം രൂപ സമ്മാനമായി തരാം എന്ന് പറയുന്ന തരത്തിലേക്ക് നിയമനിർമ്മാണം ഉണ്ടാവുന്നു. അവിടേക്ക് വർക്ക് പെർമിറ്റ് അടക്കമുള്ള നിയമപരമായ കുടിയേറ്റത്തിന് 1 ലക്ഷം രൂപയിൽ താഴെ മാത്രം കൊടുക്കേണ്ടിയിരുന്നിടത്ത് ഇപ്പോൾ 3 ഇരട്ടി മെയിൻ്റനൻസ് ചാർജ് കാണിക്കേണ്ട സാഹചര്യം ഉണ്ടാവുന്നു. ടീച്ചർമാരും അധ്യാപകരും ഡോക്ടർമാരും നേഴ്സുമാരും അടക്കമുള്ളവർക്ക് നിയമവിരുദ്ധമായി വിസയില്ലാതെ താമസിക്കുന്നവരെ പോലീസിൽ ഏൽപ്പിക്കാൻ അധികാരം കൊടുക്കുന്നു. അങ്ങനെ ആരെങ്കിലും വിസയില്ലാതെ അവിടെ എത്തിയാൽ അവരെ പിടികൂടി ഇപ്പോൾ താമസിക്കുന്നത് ഒരു ഡിറ്റൻഷൻ സെന്ററിലാണ്. ആ ഡിറ്റൻഷൻ സെന്ററിൽ നിവർന്നു കിടക്കാൻ ഇടം മാത്രമേ ഉള്ളൂ. അനേകം പേർക്ക് ഒരു ടോയ്ലറ്റ്, മിനിമം മാത്രം ഭക്ഷണം. പണ്ട് അങ്ങനെ ആയിരുന്നില്ല. ഒരാൾ അഭയം തേടി എത്തിയാൽ അയാൾക്ക് 5 സ്റ്റാർ ഹോട്ടലിലായിരുന്നു താമസം ഒരുക്കിക്കൊണ്ടിരുന്നത്. അയാൾക്ക് ജോലിയും മാസശമ്പളവും ഒക്കെ കൊടുക്കുന്നത് വരെ അവരെ സർക്കാർ നോക്കുമായിരുന്നു. ഇന്ന് ഇങ്ങനെ പോകുന്ന ആളുകളെ മുഴുവൻ ഇത്തരം ഡിറ്റൻഷൻ സെന്ററിൽ ഇട്ടിട്ട് എത്രയും വേഗം നാട് കടത്തും. ദിവസങ്ങളെടുത്താണ് അഭയാർത്ഥികൾ കാടും കടലും കടന്ന് ഇവിടെ അഭയം തേടിയെത്തുന്നത്. അപ്പോൾ തന്നെ അവരെ തിരിച്ചയക്കുന്നു. പോലീസ് പരിശോധനകൾ കർക്കശമാക്കുന്നു. ഒരു പടി കൂടി കടന്ന് ഒരു നിശ്ചിത കാലം അവിടെ ജീവിച്ച് സ്വീഡിഷ് പൗരത്വം നേടിയെന്ന് കരുതുക. എന്നിരുന്നാൽ പോലും നിങ്ങൾ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടാൽ പൗരത്വം റദ്ദാക്കി തിരിച്ചയക്കും. എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ അങ്ങനെയൊക്കെ കുടിയേറ്റ വിരുദ്ധ നിയമങ്ങൾ അവിടെ കൊണ്ടുവരികയാണ്. പുതുതായി ആരെയും വേണ്ട എന്ന നിലപാടിലേക്ക്. സ്വീഡൻ ഒരു പാഠമാണ്. സായിപ്പിന്റെ ഔദാര്യത്തെ, കരുണയെ, മനുഷ്യത്വത്തെ ചൂഷണം ചെയ്ത് അവിടേക്ക് ഭീകരവാദവും ക്രിമിനൽ പ്രവൃത്തിയും കയറ്റുമതി ചെയ്ത നമ്മൾ കുടിയേറ്റക്കാർ, നമ്മൾ സ്വയം ചോദിച്ചു വാങ്ങിയ പാഠം. നാളെ സ്വീഡന്റെ പാതയിലേക്ക് യൂറോപ്യൻ രാജ്യങ്ങളും ബ്രിട്ടനുമൊക്കെ മാറിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. ബ്രിട്ടനിലെ നിയമ സംവിധാനങ്ങൾ കർശനമായതുകൊണ്ട് അവർ പല നിയന്ത്രണങ്ങൾക്കും ശ്രമം നടത്തുന്നുണ്ടെങ്കിലും വിജയിക്കുന്നില്ല. പക്ഷെ നാളെ ബ്രിട്ടീഷ് ജനത ഒരുമിച്ച് നിൽക്കുന്ന സാഹചര്യമുണ്ടാവുമ്പോൾ അവരുടെ ഔദാര്യത്തിൽ അവിടെ എത്തി അവരെ നാണം കെടുത്തുന്ന നമുക്ക് ആ നാട് വിടേണ്ടി വരും. ഉദാരതയോടെ, സൗമ്യനസ്വത്തോടെ, കരുണയോടെ ലോകം മുഴുവൻ കുടിയേറ്റക്കാരെ സ്വീകരിച്ചു. എന്നാൽ അവരുടെ സംസ്കാരം അവിടെ പറിച്ചു നടുക എന്നതിന്റെ പേരിൽ ക്രിമിനൽ പ്രവൃത്തിയും തീവ്രവാദവും വളർത്തിയെടുത്തു. ഒടുവിൽ സായിപ്പ് സ്വാഭാവികമായും പ്രതികരിക്കുന്നു. സ്വീഡന്റെ പാതയിലേക്ക്, വലത് വംശീയ രാഷ്ട്രീയത്തിലേക്ക് യൂറോപ്പ് പതിയെ പതിയെ മാറുമ്പോൾ ആർക്ക് ഇനി അവിടെ രക്ഷയുണ്ടാവും? ആരൊക്കെ മടങ്ങേണ്ടി വരും? ഒരെത്തും പിടിയും കിട്ടുന്നില്ല.